ശ്യാമേട്ടനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. കഴിഞ്ഞ വീഡിയോസിൽ നാട്ടിൽ നിന്ന് ഷെഫ്മാർക്ക് എങ്ങനെ വരാന്ന് പറഞ്ഞു തന്ന ആളാണ്.
ഉം.
അപ്പോൾ ശ്യാമേട്ടൻ ഇവിടെ നഴ്സിംഗ് ബാക്ക്ഗ്രൗണ്ട് ആണ്. പുള്ളി ഇവിടെ സി എൻ എം ആയിട്ട് ഒരു നഴ്സിംഗ് ഹോമിൽ വർക്ക് ചെയ്യാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ശ്യാമേട്ടന്റെ നഴ്സിംഗ് എക്സ്പീരിയൻസും സി എൻ എം എങ്ങനെ ആവാം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. ശ്യാമേട്ടൻ നാട്ടിൽ നിന്ന് വന്ന ഏജൻസി ഇവിടെ വന്നിട്ട് എത്ര വർഷമായി ശ്യാമേട്ടൻ?
ഞാൻ വന്നിട്ട് രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിലാണ് വന്നത്.
രണ്ടായിരത്തി ഏകദേശം ഒരു ഏഴ് വർഷമായി, ഏഴ് വർഷം കഴിഞ്ഞു.
ആ ഏ- ആറേഴ് വർഷം കഴിഞ്ഞു. ആ
അപ്പൊ ഇനി ബാക്കി ശ്യാമേട്ടൻ പറയും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. സി എൻ എമ്മിനെ കുറിച്ചായിരിക്കും ഇന്നത്തെ ടോപ്പിക്. ഓക്കെ,
ഓക്കെ. സോ വീണ്ടും എൻ്റെ പേര് ശ്യാംലാല്. ആ, ഞാനിവിടെ ഒരു നേഴ്സിംഗ് ഹോമിൽ, ഒരു പ്രൈവറ്റ് നേഴ്സിംഗ് ഹോമിൽ വർക്ക് ചെയ്യുന്നു. അറ്റ് the moment ഇപ്പോൾ ഒരു സി എൻ എം ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. സോ ഞാൻ പഠിച്ചത് Bangalore A B K N S V K കോളേജിൽ നിന്നാണ്. ഒരു ഗുഡ് തിങ് ഉള്ളതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച ഒരു അഞ്ചെട്ട്, എനിക്ക് പത്ത് പന്ത്രണ്ട് കൂട്ടുകാരന്മാർ അറ്റ് the moment അയർലൻഡിൽ തന്നെ ഉണ്ട്. ബേസിൽ എന്ന് പറയുന്ന എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, അവൻ എൻ്റെ ഒരു ഡോർ സ്റ്റെപ്പ് തൊട്ടപ്പുറത്താണ് താമസിക്കുന്നത്. പിന്നെ ഞാൻ വന്ന സമയത്ത് ആ, കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഉള്ള കണക്ക് തന്നെ ലാംഗ്വേജിൻ്റെ പെട്ടെന്ന് ഇത് പറയുന്നതൊക്കെ ഒന്ന് ഗ്രാസ്പ് ചെയ്തെടുക്കാനും, പിന്നെ ആക്സെന്റ്, പിന്നെ ആ നമ്മൾ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള വർക്ക് അറ്റ്മോസ്ഫിയറിൽ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്. ഞങ്ങളെല്ലാം എമർജൻസി വർക്ക് ചെയ്തുകൊണ്ടിരുന്നവരാണ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ നേഴ്സിംഗ് ഹോം ഒരു ഒരു വർക്ക് സ്റ്റൈൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടാണ് മനസ്സിലായത്. എനിഹൗ ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്തു, നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ മുന്നോട്ട് പോയി. പിന്നെ വന്ന ബുദ്ധിമുട്ടെന്ന് പറയാൻ എനിക്കങ്ങനെ പറയാനായിട്ട് ഒരു ഭയങ്കര ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല. ഇവിടെ വരുമ്പോൾ എല്ലാവർക്കും ഉള്ള കണക്കിന് ഒരു ക്രൈറ്റീരിയ എക്സാം ഉണ്ട്, ആപ്റ്റിറ്റ്യൂഡ്, അത് എങ്ങനെയൊക്കെ പാസ്സാകുക, പിൻ നമ്പർ കിട്ടുക, വർക്ക് ചെയ്യുക, അത്രേ ഉള്ളൂ എനിക്കിതിനെപ്പറ്റി പറയാൻ. വേറെ ഉം, ഞാൻ വന്ന ആ, വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ട് രൂപേഷ് കുമാർ പണിക്കർ എന്ന് പറഞ്ഞ പുള്ളി, അദ്ദേഹം എന്നെ ഹെൽപ്പ് ചെയ്ത് എൻ്റെ ഡിസിഷൻ ലെറ്റർ എടുത്ത്, അതിനുശേഷം ബ്രഫനി സൊല്യൂഷൻ എന്ന് പറയും, ഉം, എൻ്റെ ബോസ് അരുൺ ഉണ്ണിത്താൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ഉം, രണ്ടുപേരും കൂടെ ഉള്ള ഒരു ഏഹ്, ഒരു ഒരു ഏജൻസി പോണക്കുള്ള ഒരു ഒരു സെറ്റപ്പ് ഉണ്ട്. അതിൽ നിന്ന് ബ്രഫനി സൊല്യൂഷൻ അതിൻ്റെ പേര്. അവരുടെ വഴിയാണ് എനിക്കിവിടെ പ്ലേസ്മെന്റ് കിട്ടിയതും ജോലിക്കെടുത്തതൊക്കെ.
അപ്പൊ ശ്യാമേട്ടൻ വന്നിട്ട് എത്ര വർഷമായെന്ന് പറഞ്ഞു?
ഞാൻ വന്നിട്ട് ഇപ്പോൾ ഒരു ഏഴ് ഏഴ് വർഷം കഴിഞ്ഞു.
ഏഴു വർഷം കഴിഞ്ഞു.
ഏഴ് വർഷമാകുന്നു. ആ ആ
ഏഴു വർഷം കഴിഞ്ഞു. എങ്ങനെയുണ്ടായിരുന്നു ഏഴു വർഷത്തെ ഒരു അയർലൻഡ് ലൈഫ്?
വെള്ളം നല്ല ലൈഫാണ്. ഒരു ബാച്ചിലർ ലൈഫായിരുന്നു ഇവിടെ വന്നപ്പം.
ആ
ഇവിടെ വന്നിട്ടൊരു മൂന്നാല് വർഷം കഴിഞ്ഞാണ് കല്യാണം കഴിച്ചത്.
ആ ആ ആ
അതുവരേക്കും നല്ല രീതിയിലുള്ള ഒരു ജോലി കാര്യങ്ങളൊക്കെ ആയിട്ടങ്ങ് പോയി.
ഓക്കെ.
അതിനുശേഷം കല്യാണം കഴിച്ചു.
ആ ആ
ഭാര്യ, ആ, ഭാര്യയുടെ പേര് സിത്താര. പുള്ളിക്കാരിയും സി യു എച്ചിൽ ഫ്ലബോട്ടമിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു.
ഓക്കെ.
ആ, നല്ലൊരു ഭാര്യയാണ്. പിന്നെ എനിക്കൊരു കൊച്ചുണ്ട് ഇവിടെ അപ്പുറത്തിൽ, കൗസ് കൗസല്യ.
കൊച്ചിനെ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ കണ്ടു, കൗസ് വീഡിയോയിലുണ്ടായിരുന്നു. ഇപ്പം അവിടെയൊക്കെ ഒന്ന് കളിക്കുക.
പിന്നെ ഉള്ള ഒരു നമുക്ക് വർക്ക് ചെയ്യാനൊരു മനസ്സുണ്ടെങ്കിൽ ഇച്ചിരി അത്യാവശ്യം നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം. ഈ മടിയില്ലാതെ ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരുപാട് പൈസ സമ്പാദിക്കാനും നല്ല രീതിയിൽ ജീവിച്ചു പോകാനും പറ്റിയ ഒരു സ്ഥലമാണ് അയർലൻഡ്.
അയർലൻഡ്.
ഉം. എൻ്റെ ഒരു കാഴ്ചപ്പാട് അതാ.
അപ്പൊ ഇത്രയും വർഷമായിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു തുടക്കം?
വെതർ കാര്യങ്ങളെല്ലാം ഓക്കെ ആയിരുന്നു?
തുടക്കം കാലാവസ്ഥ ഭയങ്കര തണുപ്പും കാര്യങ്ങളെല്ലായിരുന്നു വന്ന് കയറിയപ്പം.
ആ, ആ,
ആദ്യത്തെ ആ ഒരു സമയം മാത്രം ഇച്ചിരി അഡ്ജസ്റ്റ് ചെയ്യാൻ ഭയങ്കര പാടായിരുന്നു.
പാടായിരുന്നു. ആ ആ
പിന്നെ അതുമായിട്ട് ആ പതുക്കെ പതുക്കെ ആ ശീലമായി പോയി, ഒരു കുഴപ്പമില്ല.
അതെ, ആ ഇപ്പൊ ഓക്കെയാണ്.
പിന്നെ ഇപ്പൊ നല്ല സമ്മറൊക്കെ വരുമല്ലേ, എന്നാ കുഴപ്പമിരിക്കുന്നത്.
ആ ആ ഓക്കെയാണ്, മൊത്തത്തില് ഹാപ്പിയാണ് അവിടെ.
ആ, ഭയങ്കര ഹാപ്പിയാണ്. ഉം.
ശ്യാമേട്ടന് നഴ്സിംഗ് ഹോമിൽ സി എൻ എം ആയിട്ടല്ലേ വർക്ക് ചെയ്യുന്നത്?
ആ ആ ആ സി എൻ എം പോസ്റ്റിലായിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു.
എത്ര നാളായി സി എൻ എം ആയിട്ട്? ഒരു വർഷം കഴിഞ്ഞേ ഉള്ളൂ.
ആ, ഞാനൊരു പ്രൈവറ്റ് നേഴ്സിംഗ് ഹോമാണ് അത്.
ഓക്കെ.
ആ, വന്ന വന്നപ്പം മറ്റേ ആ ആ നഴ്സിംഗ് ഹോം ജോലി ചെയ്തിട്ടുണ്ട്, വേറെ ഒന്ന് രണ്ടിടത്തും ജോലി ചെയ്തിട്ടുണ്ട്.
പ്രൈവറ്റ് വന്ന വന്നപ്പം തൊട്ട് നഴ്സിംഗ് ഹോം തന്നെയായിരുന്നു, ഹോസ്പിറ്റലല്ലായിരുന്നു?
ഹോസ്പിറ്റൽ ഫീൽഡിലോട്ട് കയറിയിട്ടില്ല, നഴ്സിംഗ് ഹോമാണ്.
വന്ന മുതൽ നഴ്സിംഗ് ഹോം തന്നെയാണ്. ആ ആ
പിന്നെ ഞാനിപ്പം വർക്ക് ചെയ്യുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള നല്ല സ്റ്റാഫ്മാർ, വെച്ചാൽ എല്ലാ കൂട്ടത്തിലുള്ള കൊളീഗ്സുകളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് എന്നാ പറയുന്നത്, ഇന്ത്യക്കാരും ഉണ്ട്, ഐറിഷുകാരുണ്ട്, ഫിലിപ്പീൻസ് ഉണ്ട്, ആ, പിന്നെ ഏതാ വേറെ രാജ്യക്കാരൊക്കെ ഉണ്ട്.
ഓക്കെ. ആ ആ കോർഡിനേറ്റ് ആണ്. ആ ഓക്കെ. ഏതാ നഴ്സിംഗ് ഹോം ഏതായിരുന്നു?
ഒക്കലോട്ട്സ് നഴ്സിംഗ് ഹോം എന്ന് പറയും.
ഒക്കുലോസ് നഴ്സിംഗ് ഹോം. ആ കേട്ടിട്ടുണ്ട്.
അത് അവിടുത്തെ നല്ല മാനേജ്മെന്റുമാണ്.
ഓക്കെ,
എല്ലാ കാര്യങ്ങൾ കൊണ്ടും എനിക്ക് ഭയങ്കര സന്തോഷത്തോടെ, നമ്മളിപ്പോൾ എന്തോരം പൈസ കിട്ടും എന്ന് പറഞ്ഞാലും ഒരു ഒരു വർക്ക് സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അത് കിട്ടുന്ന ഒരു പ്ലേസ് ആണ്.
സന്തോഷത്തോടെയാണ്. ഉം, ഉം, ഉം. ഉം, അത് ശരിയാണ്. ഉം.
എനിക്ക് അവിടുന്ന് മാറാനും തോന്നുന്നില്ല.
നമ്മളെവിടെ പോയി കഴിഞ്ഞാലും വേണ്ടത് അതാണല്ലോ, നമ്മുടെ വർക്കിന്റെ ആ ഒരു അറ്റ്മോസ്ഫിയർ ഒക്കെ ആണെങ്കിൽ.
ആ, തീർച്ചയായിട്ടും. ആ, പിന്നെ നമ്മുടെ കൊളീക്കിനെ പറ്റി എടുത്തു പറയണം കേട്ടോ. എൻ്റെ കൂട്ടത്തിൽ ജോലി ചെയ്യുന്ന, ഇപ്പൊ ഞാൻ പേര് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആരുടെയും വിട്ടുപോയി കഴിഞ്ഞാൽ അതൊരു പരിഭവമായി പോകും.
വരുവായോ അത് വേണ്ട.
അതുകൊണ്ട് വർക്ക് ചെയ്ത് എല്ലാവരും ചെയ്ത് ചെയ്ത് പോയ ആൾക്കാരും ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നവരും സൂപ്പറാണ്.
ആ ആ സൂപ്പറാണ്. ഓക്കെ, അപ്പൊ ഇത്രയും പോസിറ്റീവ് വൈബിൽ പറയുന്ന സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് കേൾക്കും ഒരാള്.
അതിപ്പോ അത് സംഭവം എന്നാന്ന് വെച്ചാൽ എന്തോ ഇപ്പൊ നമ്മളിപ്പോ എപ്പോഴും പറയല്ലേ വന്ന വഴി മറക്കരുതെന്ന്.
ഏ, ഈ- ആ, ആ, വന്ന് ആ ആ
നമ്മൾ ഈ ഡൽഹിയിലും ബാംഗ്ലൂരൊക്കെ പഠിച്ച അവിടുത്തെ ഒരു ജീവിത രീതിയൊക്കെ കഴിഞ്ഞിട്ട് വേറെ ഒരു എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടൊരു സ്ഥലത്തോട്ട് കുറ്റി പറിച്ച് നട്ടു.
ആ ആ
ഇവിടെ വന്ന് നല്ല രീതിയിലൊരു ജീവിതം ആ, ജീവിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പം ഭ- ഭയങ്കര സന്തോഷം, അത്രേ ഉള്ളൂ.
ആ ആ ആ ഭയങ്കര സന്തോഷമായി.
ആ.
ഓക്കെ, അപ്പൊ നമുക്കിപ്പം വേറൊരു കാര്യം ചോദിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഒരുപാട് നേഴ്സുമാർ ഇവിടെ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്, ഇപ്പം രണ്ട് മൂന്ന് വർഷമായി.
ഉം, ഉം,
അപ്പൊ അവർക്ക് സി എൻ എം പോസ്റ്റിലേക്കൊക്കെ കയറാൻ വേണ്ടി ശ്രമിക്കുന്നവരായിരിക്കാം.
ഉം.
അപ്പൊ അത് അതിന്റെ ക്രൈറ്റീരിയ എങ്ങനെയാണ്, അതിന്റെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്
ബേസിക്കലി ഒരു നേഴ്സാന്ന് പറയുന്നത് തന്നെ വലിയ അഭിമാനമുള്ള കാര്യമാണ്.
ഇവിടെ? ഉം,
പിന്നെ സി എൻ എം ആകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ക്ലിനിക്കൽ നഴ്സിംഗ് മാനേജർ, അതൊരു പോസ്റ്റ്.
ഉം, ഉം, ഉം,
പിന്നെ ഉം, മറ്റുള്ളവരെ ഇച്ചിരിയും കൂടെ ലീഡ് ചെയ്ത് നയിച്ച് ഉം, ഇന്ന ഇന്ന കാര്യങ്ങൾ ഒരു സൂപ്പർവൈസിങ് ആയിട്ടും, പിന്നെ അവരെന്തേലും നമ്മുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് അവരെന്തേലും ഒരു മിസ്റ്റേക്ക് കാണിച്ചാൽ അങ്ങനെയല്ല ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരു ഒരു ആ നമ്മുടെ നാട്ടിലൊക്കെ എന്നാ പറയുന്നത്, ഒരു ഹെഡ് നേഴ്സ് എന്നൊക്കെ പറയുമല്ലേ, സീരി അതേ പോണക്കുള്ള ഒരു പൊസിഷനാണ് അത്.
ഉം, ഉം, ഉം. ഒരു സൂപ്പർവൈസിങ്. ഓക്കെ. ഹെഡ് നേഴ്സ്. ആ ഓക്കെ. അപ്പൊ അത് എക്സ്പീ ഇവിടെ വന്നിട്ട് എത്ര നാളായി കഴിഞ്ഞാൽ നമുക്ക് സി എൻ എം ആവാൻ പറ്റും?
ചെറിയൊരു പൈസ. ആ സി എൻ എം ആകാൻ അങ്ങനെ ഇന്ന ഇത്ര നാള് വർക്ക് ചെയ്യണമെന്നൊന്നുമില്ല.
ഉം. ആ
എൻ്റെ ഒരു സുഹൃത്ത്, ആ, പുള്ളിക്കാരി ഡോണ എന്നാ അവ- അവളുടെ പേര്, ബേസിലിന്റെ വൈഫ്.
ബേസിലുണ്ട് വൈഫ്. ആ
അവള് വന്നിട്ട് ദാണ്ടെ പടക്കം പൊട്ടുന്ന കണക്ക് നേഴ്സായിട്ട് വന്നു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ സി എൻ എം ആയി.
ആ
ഇപ്പം വേറെ ഒരു പോസ്റ്റിലേക്ക് വെയിറ്റ് ചെയ്തിരിക്കുന്നു.
ആ അതെ, അവിടെ പ്രൈവറ്റ് നഴ്സിംഗ് ഹോം തന്നെയാണ്, നഴ്സിംഗ് ഹോം തന്നെയാണ്.
നഴ്സിംഗ് ഹോമിൽ തന്നെ. ആ, അതൊരു ഇല്ലില്ലില്ല, അവ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുക, എന്നുവെച്ചാൽ അറിയാവുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ ആത്മാർത്ഥമായിട്ടങ്ങ് ചെയ്യുക.
അപ്പൊ അതിലൊന്നും വലിയ കാര്യമില്ല. ആ ആ ഒരു ആ ആ ഓക്കെ. ആ
ഇവിടെ നമ്മുടെ നാടിനെ കഴിഞ്ഞും ഒരു വലിയൊരു ഡിഫറൻറ്റ് നമുക്ക് പെട്ടെന്ന് തോന്നുന്നു വന്നു കഴിയുമ്പോൾ.
ആ
നമ്മൾ ഞാൻ വർക്ക് ചെയ്ത് എൻ്റെ എക്സ്പീരിയൻസ് കേട്ടോ, ഈ ആ- ആറ് മണിക്കൂർ വർക്കൊക്കെ ഞങ്ങളുടെ നമ്മുടെ നാട്ടിലെ എന്തുവാ സിക്സ് അവേഴ്സ് ഷിഫ്റ്റ് ആണ് മെയിനായിട്ട്.
ഉം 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 ഉം. ഓക്കെ ഓക്കെ.
ആ
ഇവിടെ വന്നു കഴിയുമ്പോൾ പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടിയാണ്. രാവിലെ എട്ട് മണിക്ക് കയറിയ വൈകുന്നേരം എട്ട് മണിയാകുമ്പോൾ അപ്പം നമ്മുടെ അടപ്പ് തെറിച്ചായിരിക്കും ഇറങ്ങുന്നത്.
ആ ആ എട്ട് മണി അവിടെ പോയി. ഓക്കെ
ആ ഒരു ബുദ്ധിമുട്ട് ആദ്യമേ അങ്ങോട്ട് വരും.
ആ ഓക്കെ
പിന്നെ ഈ പറഞ്ഞ കണക്ക് ഇതും അങ്ങ് ശീലമായിക്കോളും.
അങ്ങ് ശീലമാവും. ആ പിന്നെ നമ്മൾ ആഴ്ചയിൽ പിന്നെ മൂന്നോ നാലോ ദിവസം വർക്ക് ചെയ്താൽ മതിയല്ലോ അല്ലേ?
ആ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ
എട്ടുള്ള ശീലം.
ആ പിന്നെ ഇതിലെല്ലാം ഉപരി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇപ്പം എനിക്ക് തോന്നുന്നു എല്ലാവർക്കും മാസമോ രണ്ടാഴ്ച കൂടുമ്പോഴായിരിക്കും സാലറി കിട്ടുന്നത്.
ഓക്കെ.
ആ ഒരു കിട്ടുന്ന ദിവസം അക്കൗണ്ടിൽ നമുക്കൊരു ഇത്ര രൂപ ഇങ്ങനെ കയറിയെന്നും പറഞ്ഞുകൊണ്ട് വരും.
ആ ആ ഓക്കെ.
അതപ്പം തന്നെ നമ്മൾ ഇന്ത്യൻ വൽക്കരിച്ച് നോക്കി കഴിയുമ്പം ആ മൂന്നര ലക്ഷം രൂപ ആ കിട്ടുന്ന ഒരു സന്തോഷം എവിടെ പോയാലും കിട്ടത്തുമില്ല.
ആ ആ ആ. അതെ, ആ അത് ശരിയാ.
ആ, അപ്പൊ ഈ വർക്കിനോട് നല്ല പിറ്റേ ദിവസം മുതൽ ചാടി ചാടി നിൽക്കാനുള്ള ഒരു പ്രചോദനം അത്.
അതെ, ഇവിടെ കണ്ടാലും എനിക്കും ഒരു ഇതായിട്ട് തോന്നിയതാണ്. നമ്മൾ ആഴ്ചയിൽ ഇപ്പൊ എനിക്ക് സ- ആഴ്ചയിലാണ് സാലറി വരുന്നത്.
ഉം ഉം ഉം.
ആഴ്ചയിൽ ആഴ്ചയിൽ സാലറി വരുമ്പോൾ നമുക്ക് സന്തോഷമാണ്.
ആ പിന്നെ
കാരണം നാട്ടിലൊക്കെ പറഞ്ഞാൽ നമ്മൾ അഞ്ചാം തീയതി അല്ലെങ്കിൽ പത്താം തീയതി കാത്തിരിക്കണം സാലറി തരാൻ വേണ്ടിട്ട്.
ആ, സത്യം അതൊരു സംഭവ കേസ് കേട്ടാ.
അപ്പൊ ഓക്കെ.
പിന്നെ എല്ലാവരും അടിപൊളിയായിട്ട് ജീവിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഇത്.
ഉം. ഓക്കെ.
മറ്റുള്ളവരുടെ കാര്യത്തിൽ പോയി ഇടപെടാതെ അവനവന്റെ കാര്യം നോക്കി ജീവിക്കുവാണെങ്കിൽ ഒരു കുഴപ്പമില്ല.
ഉം. ഒരു കുഴപ്പമില്ല. ആ സെറ്റായിട്ട് ജീവിക്കാൻ പറ്റിയ സ്ഥലമാണ്.
അത്രേ ഉള്ളൂ. ഉം, തീർച്ചയായിട്ടും.
ഈ ഓ- ഈ അയർലൻഡിൽ കുറച്ചാൾ നിന്നിട്ട് ഓസ്ട്രേലിയ പോകുന്ന ട്രെൻഡ് നമ്മൾ കണ്ടുവരുന്നുണ്ട്, യു കെ നിന്നും അയർലൻഡിൽ നിന്നൊക്കെ.
ഉം ഉം.
ശ്യാമേട്ടന് പ്ലാൻ ഉണ്ടോ?
എല്ലാ കാ- എല്ലാ കാര്യത്തിനും രണ്ട് കാ- രണ്ട് സൈഡുള്ള ഉണക്ക് അതിനും നല്ല കാര്യങ്ങളും ഉണ്ട്, മോശമുണ്ട്.
ആ ആ ആ ആ ആ.
ഇപ്പം നല്ല കാര്യം പറയുവാണെങ്കിൽ അവിടെ നല്ല ഒരുപാട് സാലറി വ്യത്യാസമുണ്ട്.
ഉം ഉം
നാലഞ്ച് ലക്ഷം രൂപ ഇന്ത്യൻ മണി നോക്കുമ്പോൾ അത്രയും കിട്ടും ഒരു മാസം.
ഉം ഉം. ഓക്കെ. ആ
പിന്നെ ഈ ഫാമിലിനെ കൊണ്ടുവരാൻ, അതായത് ഇപ്പം അച്ഛനും അമ്മേനെ കൊണ്ട് നിർത്താനാണ് ഒരു വർഷം അങ്ങനെയൊക്കെയുള്ള വിസയുടെ സ്റ്റേറ്റസും കാര്യങ്ങളുണ്ട്.
ആ ആ ആ അങ്ങനെ ഓക്കെ.
പിന്നെ ഈസിയാണ്, സ്ഥലം മേടിച്ച് വീട് വെക്കാം, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വീട് കസ്റ്റമൈസ് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ചെയ്യാം.
ആ ആ ഉം ഉം ഉം. ഓക്കെ. ആ ആ ആ ആ.
പക്ഷെ ഇവിടെ ആ ഒരു കാര്യങ്ങളൊന്നുമില്ല.
ഉം ഉം ഉം.
ഇവിടെ നമുക്ക് മൂന്ന് മാസം ആറ് മാസം അങ്ങനെ എങ്ങാണ്ടൊക്കെ ഉള്ളൂ അത് പേരൻസിനെ കൊണ്ട് നിർത്തുന്നത്.
പേരൻസിന്
പിന്നെ വെതർ ആണെങ്കിലും എപ്പോഴും ഇങ്ങനെ പകുതി തണുപ്പും പകുതി മഞ്ഞും പിന്നെ ചെറിയൊരു ചൂടും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നു.
ഓക്കെ.
പിന്നെ ഇവിടെ ഇല്ലാത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ പാമ്പും പഴുതാരയും ഒന്നുമില്ല.
ആ പമ്പും എഴുതാറില്ല.
അതുകൊണ്ട് ഒരു പേടിയില്ല. അത് ഏത് പള്ളക്കാട്ടിൽ കൂടെയോ പറമ്പിൽ കൂടെയൊക്കെ നടക്കാം എന്തോരം വേണമെങ്കിലും.
അതെ. ആ
ഞാനിങ്ങനെ കേട്ടിട്ടൊക്കെ ഉണ്ട് ഓസ്ട്രേലിയയിലൊക്കെ ഒരുപാട് പാമ്പുണ്ട്, കോപ്പുണ്ടെന്നൊക്കെ.
ആ ആ ആ.
പിന്നെ അവിടെ അതേപോണക്കൊക്കെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു.
വിചാരിക്കുന്നു.
പിന്നെ ഇച്ചിരി വെയിൽ കൂടുതലുണ്ട്.
കൂടെയുള്ള ഫ്രണ്ട്സ് ആരെങ്കിലും ഓസ്ട്രേലിയ പോയോ?
ആ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് ഓസ്ട്രേലിയയിൽ.
കൊണ്ടുപോയോ? ആ എങ്ങനെയുണ്ട്?
അവരൊക്കെ അങ്ങോട്ട് വിളിക്കുന്നുണ്ട്, വാ അവിടെ നല്ലതാണ്, ഒരുപാട് ഏഹ്, നാട്ടിലെ ചൂടാന്ന്.
ആ ആ ആ ആ
അപ്പൊ നാട്ടിലെ ചൂടാണെങ്കിൽ പിന്നെ പോകേണ്ടതായിട്ട് ഞാൻ എനിക്ക് തോന്നുന്നില്ല.
ആ, അതെ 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 അതെ.
നാട്ടിൽ മുപ്പത്തെട്ട് മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ് ചൂടുണ്ട്.
ഓസ്ട്രേലിയ ഏകദേശം അത്രയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടത്.
ഉണ്ട് ഉണ്ട്.
ഉം.
പിന്നെ എന്തോ എനിക്ക് ഈ രാജ്യത്തിനോടാണ് ഇച്ചിരി കൂറ് കൂടുതൽ.
ഇത്ര കൂടുതൽ കൂടുതൽ. അപ്പൊ ഇവിടെ തന്നെ സെറ്റിൽ ആവാനുള്ള പരിപാടിയാണ്.
വന്നപ്പം മുതലുള്ള സ്നേഹം ഇവിടെ തന്നെ ജീവിക്കണമെന്നാണ്.
citizenship ആയോ? അഞ്ചു വർഷം കഴിഞ്ഞാൽ ആവുമല്ലോ അല്ലേ?
ആ citizenship ഞാൻ ഈ പരിപാടിയൊക്കെ ഇച്ചിരി ലേസി പേഴ്സൺ ആയതുകൊണ്ട്, സോറി, citizenship ഇപ്പോഴാണ് ആപ്ലിക്കേഷൻ കൊടുത്തത്.
ആ,
അത് I mean submission ചെയ്തിട്ടേ ഉള്ളൂ.
ആ, ആ. ഉം, ഉം, ഉം.
ഇനിയിപ്പോ ഒരു എട്ടൊമ്പത് മാസം ഇങ്ങനെ എടുക്കും.
നമുക്ക് citizenship എത്ര വർഷം കഴിഞ്ഞാൽ അപ്ലൈ ചെയ്യാം ഇവിടെ വന്നിട്ട്?
അഞ്ച് വർഷം.
അതായത് ക്രിട്ടിക്കൽ സ്കിൽ വരുന്നവർക്ക് മാത്രമല്ല അഞ്ചു വർഷം കഴിഞ്ഞ് പറ്റും.
ആ ക്രിട്ടിക്കൽ കെയർ വർക്കേഴ്സ് വന്നു കഴിഞ്ഞാൽ
അത് ആ- ഈ അയർലൻഡിൽ എത്തിയ ആർക്ക് വേണം അഞ്ചു വർഷം കഴിഞ്ഞ് കിട്ടും, അങ്ങനെയാണോ?
ആർക്ക് വേണമെങ്കിലും അഞ്ച് വർഷം കഴിഞ്ഞ് അയർലൻഡിൽ എങ്ങനെ വന്നു എന്നുള്ളതല്ല, വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ച് വർഷം നിങ്ങൾ ഈ രാജ്യത്തുണ്ടായിരുന്നോ, പിന്നെ മൂന്ന് മാസത്തിൽ കൂടുതൽ എന്തോ നാട്ടിൽ നിൽക്കാതെ ലീവൊക്കെ എടുത്ത്, എന്നുവെച്ചാൽ അത്രയും കൂടുതലൊക്കെ നിൽക്കാതെ ലീവ് എടുത്ത് ലീവ് എടുക്കാതെ നിൽക്കുക, മൂന്ന് മാസത്തിൽ കൂടുതൽ കണ്ടിന്യൂസ് നിന്നവർക്കൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളൂ.
ആ ഓക്കെ. ആ ആ രാജ്യത്തുണ്ടായിരുന്നെങ്കിൽ ആ ആ ആ ആ കൂടുതൽ ആ ഉം, ഉം, ഉം. അങ്ങനെയുണ്ട്. ആ
പിന്നെ നമ്മൾ എവിടെയൊക്കെ താമസിച്ചു അവിടത്തേക്ക് പ്രൂഫ് ഓഫ് റെസിഡൻസ്, അവിടെ താമസിച്ച പേപ്പേഴ്സുകൾ, പിന്നെ നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, പിന്നെ എന്നാ നമ്മുടെ പാസ്പോർട്ട്, ഇതെല്ലാം ഉള്ള സംഭവം, ഇത്രയൊക്കെ കാര്യങ്ങൾ മതി.
ആ ആ ഓക്കെ ഓക്കെ അപ്പൊ ഓൾറെഡി അപ്ലൈ ചെയ്തിട്ടിരിക്കുകയാണ്.
അപ്ലൈ ചെയ്തിട്ടിരിക്കുകയാണ്.
അപ്പൊ ഉടനെ ഐറിഷുകാരനാവും.
എൻ്റെ പൊന്നെ, പക്ഷേ ആകുമല്ലോ എന്നുള്ളത് അറിയത്തില്ല.
ഓക്കെ, എനിവേ സന്തോഷം. ആ ഓക്കെ.
ആയിക്കോട്ടെ. ഉം.
ശ്യാമേട്ടന് ഏജൻസി വഴി വന്നെന്നല്ലേ പറഞ്ഞ?
ആ ഉവ്വ.
അപ്പൊ ഏത് ഏജൻസി ആയിരുന്നു നാട്ടില്?
ഏജൻസി, ആ ആ അതിനെപ്പറ്റി പറയാം. ബേസിക്കലി ഞാൻ എൻ്റെ ഡിസിഷനിലെ പ്രൈമറി സ്റ്റെപ്പ് എടുക്കാൻ ഹെൽപ്പ് ചെയ്ത് രൂപേഷ് കുമാർ പണിക്കർ എന്ന് പറഞ്ഞ ഒരു പുള്ളി ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടാണ്.
ഓക്കെ ഓക്കെ
പുള്ളിക്കാരന് ഏജൻസി ചെയ്തുകൊണ്ടിരുന്നിട്ട് പിന്നെ അങ്ങനെ ഏജൻസി അല്ല വേറെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പം എനിഹൗ എൻ്റെ ചെയ്തു തന്നു.
ഓക്കെ.
പുള്ളിക്കാരൻ്റെ വൈഫ് ഇവിടെ എന്തോ ഒരു ഡയറക്ടർ നാജ ചേച്ചി എന്ന് പറയും, അയർലൻഡിൽ തന്നെ ഉള്ള പുള്ളിക്കാരൻ ഇലക്ഷനൊക്കെ നിന്നതാ ആ ഡബ്ലിനിൽ.
ഇവിടെ അയർലൻഡിലുള്ളതാണ്. അയർലൻഡിലുണ്ട്. ഓക്കെ, അതെ. ആ ഓക്കെ ഓക്കെ. ആ
അതിനുശേഷം പിന്നെ ആഹ് എൻ്റെ ബോസ്, ഞാൻ എപ്പോഴും ബോസ്, ഇപ്പോഴും എനിക്ക് എപ്പം എന്തൊരു സംശയം വന്നാലും ഏത് സമയത്തും എനിക്ക് വിളിക്കാൻ ഒരു അവകാശമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്ന അരുൺ ഉണ്ണിത്താൻ എന്ന് പറയും എൻ്റെ ആശാൻ.
ആ അതെ. ഓക്കെ. ആ ആ ആ ഓക്കെ ഓക്കെ
ബോസ് എന്ന് പറഞ്ഞതേ ഉള്ളൂ, പക്ഷെ ഒറിജിനായിട്ട് എൻ്റെ ആശാൻ.
ഓക്കെ. ആ ആ ആ ഓക്കെ.
പുള്ളിയുടെ ഫ്രണ്ടാണ് നിതിൻ എന്ന് പറയും, നിതിൻ ചേട്ടൻ. ആ, പുള്ളിയുടെ ഒരു ഏജൻസി ഉണ്ട്, ബ്രഫനി സൊല്യൂഷൻ എന്ന് പറയും.
പ്രൊഫഷണൽ സർവീസ് നാട്ടിലുണ്ടോ?
ആ നാട്ടിലുണ്ട്, നാട്ടിലുണ്ട്.
അതോ അയർലൻഡ് നാട്ടിലുണ്ട്. ആ ഇപ്പോഴും ഉള്ളതാണ്, ആക്റ്റീവായിട്ട് നിൽക്കുന്നതാണ്.
അവര് കണ്ണൂർ ആ ഒരു സൈഡ് ബേസ്ഡ് ആണ്. ഇപ്പോഴും ഉണ്ട് കറണ്ട്.
അപ്പൊ അവർ റിക്രൂട്ട്മെന്റ് ചെയ്യുന്നുണ്ട്.
പിന്നെ അല്ല, നല്ല പുള്ളിക്കാരനെ നല്ല ജെനുവിൻ ആയിട്ട് റിക്രൂട്ട്മെന്റ് ചെയ്യുന്ന ഒരു ഏജൻസിയാണ് അത്.
ഓക്കെ. അപ്പൊ നമുക്ക് ഈ വീഡിയോ കാണുന്നവർ ചിലപ്പം ഏജൻസി കോണ്ടാക്ട് ഉണ്ടോ, നമുക്കിങ്ങനെ ബന്ധപ്പെടാന്നൊക്കെ ചോദിക്കാം.
ആ
അപ്പൊ നമുക്ക് എങ്ങനെ ബന്ധപ്പെടാൻ പറ്റുമായിരിക്കും?
പുള്ളി അത് വെബ്സൈറ്റ് ഒക്കെ ഉണ്ടല്ലോ അവർക്ക്, വെബ്സൈറ്റ് ഉണ്ട്.
വെബ്സൈറ്റിലുണ്ട്. പേര് നിങ്ങൾ പറയാമോ?
ബ്രഫനി ബ്രഫനി സൊല്യൂഷൻസ്.
ബ്രഫനി സൊല്യൂഷൻ. അത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത കോണ്ടാക്ട് കിട്ടുമായിരിക്കുമല്ലോ.
ആ ഉണ്ട് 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 കോണ്ടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഓക്കെ.
അതിന്റെ അഡ്വർടൈസ്മെന്റ് ഒക്കെ പലയിടത്തും കാണാം.
കാരണം ഞാനിത് എടുത്തെടുത്ത് ചോദിക്കുന്ന കാരണം ഈ വീഡിയോ കാണുന്നവരൊക്കെ നേഴ്സുമാർ ചിലപ്പോൾ ഇങ്ങോട്ട് വരാൻ വേണ്ടി ഇരിക്കുന്നവരും ഇവിടുത്തെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കും.
ഉം. നല്ലതും ചീത്തയായിട്ടുള്ള ഒരുപാട് ഏജൻസികളുണ്ട്. ബ്രഫനി സൊല്യൂഷൻസ് എന്നെ കൊണ്ടുവന്ന നിതിൻ എന്ന് പറഞ്ഞ പുള്ളി, നിതിൻ ചേട്ടൻ, അദ്ദേഹത്തിന്റെ പരിപാടി എനിക്ക് ജെനുവിനാ.
ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
എന്നെ എന്റെ കൂട്ടുകാരൻ ബേസിനെ കൊണ്ടുവന്നത്.
ആ ആ
ആ പിന്നെ ആ അതാണ് അവരുടെ ഏജൻസി, ഇതാണ്.
ഏജൻസിയാണ്. ഓക്കെ.
പിന്നെ പൈസയുടെ കാര്യങ്ങളൊക്കെ എനിക്കറിയത്തില്ല.
അപ്പൊ ഓൾമോസ്റ്റ് എല്ലാ ഏജൻസി ഇപ്പം ഫ്രീ റിക്രൂട്ട്മെന്റ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ഉം, അതെനിക്ക് അതിനെപ്പറ്റി ഒരുപാട് അറിയത്തില്ല.
അയർലൻഡിലേക്ക്.
കാരണം നമ്മള് ഉം, ഈ അതൊരു എൻ്റയർലി ഡിഫറെന്റ് മേഖലയാണ്.
ആ ഓക്കെ. ആ
ആൾക്കാരോട് കൺവിൻസ് ചെയ്യുന്നു, സംസാരിക്കുന്നു, പേപ്പർ വെരിഫിക്കേഷന്, ഡോക്യുമെന്റേഷന്, പ്രോസസ്സിങ്, ഡിലേ ആയിക്കഴിഞ്ഞാൽ പിള്ളേരുടെ ആൾക്കാർ വിളിച്ച് തെറി വിളിക്കുക, ഇതെന്നാ ഡിലേ ആകുന്നതെന്ന്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഓക്കെ. ആ ഓക്കെ.
അപ്പം
അപ്പൊ ഡയറക്റ്റ് നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റില്ല ഒരു ഏജൻസിയെ. അപ്പൊ നിങ്ങൾ ഡയറക്റ്റ് വിളിക്കുക, കാര്യങ്ങൾ നിങ്ങൾക്ക് ജെന്യൂൻ ആണെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുക, അത്രേ ഉള്ളൂ.
ആ, അങ്ങനെ പറ്റത്തില്ല. തോന്നുവാണെ ചെയ്യുക.
ഏഴ് വർഷമായിട്ട് ശ്യാമേട്ടന് പ്രൈവറ്റ് നഴ്സിംഗ് ഹോമിൽ നിന്നല്ലേ പറഞ്ഞ? ഇവിടെ എച്ച് എസ് സി ഇതൊക്കെ ഉണ്ടല്ലോ ഓപ്പർച്യൂണിറ്റി, അത് ട്രൈ ചെയ്തില്ലായിരുന്നോ?
ആ ആ ആക്ച്വലി അങ്ങനെ ഒരു ഒരു ട്രൈ എന്ന് പറഞ്ഞാൽ ഒരിട ഒന്നോ രണ്ടോ അടുത്ത് പോയി ഇവിടെ എച്ച് എസ് സിയിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തായിരുന്നു. ഒരിടത്ത് കിട്ടി. അത് കഴിഞ്ഞിട്ടും പിന്നെ ഇപ്പം നമ്മൾ ആ ജോലി ചെയ്തവിടെ നിന്ന് അങ്ങ് വിട്ടുപോകാനുള്ള ഒരു മനസ്സ് തോന്നിയില്ല.
ആ ഓക്കെ.
ഒരു ആത്മബന്ധം പോണക്ക്.
അപ്പൊ എച്ച് എസ് സി ബെനിഫിറ്റ് കാര്യങ്ങളൊക്കെ ഒരുപാട് ഉണ്ടെന്നാണ്.
ആ, ഒരുപാടുണ്ട്.
ആ
ഇപ്പം സിത്താര എൻ്റെ ഭാര്യ ജോലി ചെയ്യുന്നത് എച്ച് എസ് സി ആണ്.
എച്ച് എസ് സി ആണ്. ആ
പുള്ളിക്കാരി ഫ്ലബോട്ടമിസ്റ്റ്. അപ്പം ഭയങ്കര ഈസി വർക്കാന്നാ പറയുന്നത്.
അതെ.
പക്ഷെ എല്ലാ ദിവസവും പറയുന്നുണ്ട് ശ്യാമ I totally tired എന്ന്. അത് കഴിഞ്ഞിട്ട് മാറി നിന്ന് ചിരിക്കുന്നുണ്ട്.
ഓക്കെ.
ഇനി എന്താ അതിന്റെ രീതി എന്ന് അറിയത്തില്ല.
അതെ. ഓക്കെ. സി എച്ചിൽ തന്നെ C C ആ
പിന്നെ ആ സി cork university ഹോസ്പിറ്റലില്. അപ്പൊ ഈ മെറ്റേണിറ്റി ആയിട്ടുള്ള സമയത്താണ് ഇവരുടെ ഏറ്റവും ബെനിഫിറ്റ്. എന്ന് വെച്ചാൽ അഞ്ചാറ് മാസം ഫുൾ സാലറി, അത് കഴിഞ്ഞ് പിന്നെ ഹാഫ് സാലറി, പിന്നെ മൂന്ന് മാസം വേണമെങ്കിൽ വീട്ടിൽ ചുമ്മാ ഇരിക്കാം.
ഓക്കെ ആ
ഒരു എച്ച് എസ് സി ഒരുപാട് നല്ലതാണ്.
നല്ലതാണ്. പ്രൈവറ്റിലൊന്നുമില്ല അല്ലേ?
പ്രൈവറ്റിൽ അങ്ങനെയുള്ള കൊടുക്കുന്ന വളരെ തുച്ഛമായിട്ടുള്ള നേഴ്സിംഗ് ഹോമുകളൊക്കെ ഉണ്ട്, പ്രൈവറ്റ് നേഴ്സിംഗ് ഹോംസ്.
ഉണ്ട്, വിഷമമാണ്. ഓക്കെ,
പക്ഷേ നമ്മളിപ്പോൾ ഒരു ഇപ്പോൾ ഞാൻ പറയട്ടെ, ഒരു ഒരു ന- രണ്ട് മൂന്ന് വർഷം ഒരിടത്ത് വർക്ക് ചെയ്ത് അവിടുത്തെ ആൾക്കാരുമായിട്ടും അവിടെ ജോലി ചെയ്യുന്നവരും അവിടുത്തെ റെസിഡൻസും ഒക്കെ ആയിട്ട് നമുക്കൊരു ഒരു ഒരു കമ്പനി ആയി കഴിഞ്ഞാൽ പിന്നെ അങ്ങ് അറ്റാച്ച്മെന്റ് ഓട്ടോമാറ്റിക്കലി വരും.
അറ്റാച്ച്മെന്റ് വരും. പേഴ്സണലി നമുക്കൊരു അറ്റാച്ച്മെന്റ് വരും. ആ ഓക്കെ
പിന്നെ അത് പോകാൻ പാടാണ്.
ഓക്കെ
പിന്നെ നമ്മളെ ഇതിനെല്ലാം ഉപരി നമ്മുടെ കംഫർട്ട് സോണ്, നമ്മളിവിടെ ഹാപ്പിയാണോ, നമ്മളിവിടെ സാറ്റിസ്ഫൈഡ് ആണോ, നിനക്ക് കിട്ടുന്ന പൈസയ്ക്ക് നീ അവിടെ സന്തോഷവാനാണോ എന്നുള്ളതാണ് ഏറ്റവും നല്ലത്.
അതെ അതെ ആ അതിൽ പിന്നെ ഗവൺമെന്റ് ഒന്നുമില്ല.
എല്ലാവരും ഇവിടെ വരുന്നത് പൈസ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയല്ലേ. അത്യാവശ്യം ജോലി ചെയ്യുക, നല്ല രീതിയിൽ ജീവിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക,
അതെ. അപ്പൊ ശ്യാമേട്ടന്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്.
ഇത്രേ ഉള്ളൂ.
ശ്യാമേട്ടന്റെ അനുഭവങ്ങളൊക്കെ പങ്കുവെച്ച ഒരു ചെറിയ കുഞ്ഞു വീഡിയോ ആയിരുന്നു. അതൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈ വീഡിയോ കാണുന്നവർ ചിലപ്പം കമന്റ് ഒക്കെ ഇടും, എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകളൊക്കെ ചോദിച്ചിട്ട് നേഴ്സുമാരൊക്കെ.
ആ
അപ്പൊ എന്തെങ്കിലും കമന്റ് കാണുവാണെങ്കിൽ
തീർച്ചയായിട്ടും അറിയാ അറിയാവുന്ന ഡ- ഏഹ് ഉത്തരം ആൻസേഴ്സ് ആണ് അത് കമന്റ്സിനുള്ള ഉത്തരവാണെങ്കിൽ ഉറപ്പായിട്ട് വിടും.
ഓക്കെ ഓക്കെ അതെ ഓക്കെ ഓക്കെ അത് മതി.
അറിയത്തില്ലാത്തതാണെങ്കിൽ നോ ഐഡിയാസും പറഞ്ഞുകൊണ്ട് ഇടും, അത്ര പോരെ.
അപ്പൊ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റായിട്ട് ചോദിച്ചാൽ മതി. അപ്പൊ ശ്യാമേട്ടൻ അല്ലെങ്കിൽ ഞാൻ അതിന്റെ റിപ്ലൈ അറിയുന്ന കാര്യങ്ങൾ അറിയുന്ന പോലെ നമ്മൾ പറയും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ ബൈ.